innocent ഇപ്പോൾ ഇവിടെ പറഞ്ഞു.
പിന്നെ പറഞ്ഞു പ്ലീസ്.
innocent ഇപ്പോൾ ഇവിടെ പറഞ്ഞു.
പിന്നെ പറഞ്ഞു പ്ലീസ്.
താങ്ങാനാവാത്ത ഒരു ഷോക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേവലം മലയാള സിനിമാ ലോകത്തിന് മാത്രമല്ല, മലയാള സിനിമാ ലോകത്തെ ഒരു പ്രമുഖനായ നടനപ്പുറത്ത് മലയാളികളുടെ എല്ലാം എല്ലാമാണ് innocent. കാരണം അദ്ദേഹം നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ചതുപോലെ, അദ്ദേഹം നമ്മളെ ചിന്തിപ്പിച്ചതുപോലെ മലയാള സിനിമാ ലോകത്ത് മറ്റുള്ളവർ ചിന്തിപ്പിച്ചിട്ടില്ല എന്നുള്ളതല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ്, അദ്ദേഹത്തിൻ്റെ അഭിനയം അത് വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകളിൽ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. കാരണം അങ്ങനെ ഇല്ല എന്നുള്ളതല്ല, മറിച്ച് ഇന്നസെൻറ്റിൻ്റേതായിട്ടുള്ള ഒരു സ്പേസ് മലയാള സിനിമാ ലോകത്തും കേരളത്തിൻ്റെ പൊതുരംഗത്തും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ക്യാൻസർ. കാരണം ക്യാൻസറിനെ അദ്ദേഹം അതിജീവിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ ഒരു സമയം വന്നിരുന്നു. പക്ഷെ ഇപ്പോൾ അതേ ക്യാൻസറിലൂടെ innocent മരണത്തിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത പുറത്ത് വരുമ്പോൾ, ക്യാൻസർ എന്ന് പറയുന്ന മാറാരോഗം, മനുഷ്യനെ കാർന്ന് കാർന്ന് ഇഞ്ചിഞ്ചായി തിന്നുകളയുന്ന മാറാരോഗത്തിന് ഇന്നേ വരെ ലോകത്തൊരു പ്രതിവിധിയും അല്ലെങ്കിൽ കൃത്യമായ ഒരു മരുന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ക്യാൻസറിൻ്റെ ഇരയായി innocent മടങ്ങിപ്പോകുമ്പോൾ അത് ഇന്നസെന്റിനോട് ഏറ്റവും അടുപ്പം പുലർത്തിയിരുന്ന ജയറാമിനെ പോലെ, ദിലീപിനെ പോലെ, മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയെ പോലെയുള്ള ആളുകളൊക്കെ വല്ലാത്തൊരു വിതുമ്പലോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരാളാണ്. മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം പൊതുരംഗത്തേക്ക് കടന്നു വന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവായി മാറിയ ആളുകളുടെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളാണ് innocent. കാരണം innocent എന്ന് പറയുന്നത് മലയാള സിനിമാ ലോകത്തിന് എല്ലാ രീതിയിലുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരാളാണ്. കാരണം പല രീതിയിൽ അമ്മ പോലെയുള്ള സംഘടനകളിൽ പല രീതിയിലുള്ള ചരിത്രപരമായിട്ടുള്ള ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരാളാണ് innocent. അപ്പോൾ innocent മലയാള സിനിമാ ലോകത്തിന് നൽകിയ സംഭാവനകൾക്കപ്പുറത്ത് അദ്ദേഹം മലയാളികളായിട്ടുള്ള നമ്മളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ചില കഥാപാത്രങ്ങളുണ്ട്. ഇപ്പൊ മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെയൊക്കെ കഥാപാത്രങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിലൂടെ അദ്ദേഹത്തിൻ്റെ അഭിനയം മികവ് കാണുമ്പോൾ കണ്ണെടുക്കാതെ നമ്മൾ അദ്ദേഹത്തെ നോക്കി നിന്നിരുന്നു. കാരണം അത്രമേൽ കഴിവുള്ള ഒരു നടനാണ്. 1980കളിൽ തുടങ്ങി ദാ ഈ നിമിഷം വരെ, ഈ വർഷം വരെ അഭിനയ വിസ്മയ ലോകത്തേക്ക് മലയാളികളെ കൊണ്ടുപോകുന്നതിൽ വലിയ കഴിവ് തെളിയിച്ച ഒരാൾ തന്നെയാണ് innocent. ഹാസ്യ സാമ്രാട്ട് എന്ന് പറയുന്നതിനപ്പുറത്ത് ഒരു മികച്ച നടനായിരുന്നു innocent എന്ന് തന്നെ വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ ഒഴിവ് മലയാള സിനിമാ ലോകത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആർക്കെങ്കിലും അദ്ദേഹത്തെ ഒരു പകരക്കാരനായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുകയില്ല. ഇപ്പോൾ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ innocent ഇപ്പോൾ കല്യാണരാമൻ പോലെയുള്ള ചിത്രങ്ങൾ, കല്യാണരാമൻ പോലെയുള്ള ചിത്രങ്ങളിൽ ആരെ കൊണ്ടുവരും അതിന് പകരമായിട്ട്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആ റോള് ചെയ്യാൻ ആരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും? അത്രമേൽ മലയാള സിനിമാ ലോകത്ത് തൻ്റേതായിട്ടുള്ള മുദ്ര പതിപ്പിച്ച ഒരു മായാ വിസ്മയ ലോക നടനാണ് ഈ പറയപ്പെടുന്ന innocent. അപ്പൊ അങ്ങനെ എടുത്തു പറയേണ്ട ഒരുപാട് സിനിമകളുണ്ട്. അപ്പൊ ആ സിനിമകളിലൊക്കെ അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങൾ ഇന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റും. ഇന്നും നമുക്കിങ്ങനെ എടുത്തെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ ഓരോ കഥാപാത്രങ്ങളും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു കഴിവാണത്. മന്നാർ മത്തായി സ്പീക്കിങ്ങിലെയൊക്കെ രംഗങ്ങൾ, ആ രംഗങ്ങളിലൊക്കെ ഓരോ അതിൻ്റെ അഭിനയ ആ സമയത്ത് ആ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് innocent ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ജീവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം അതിനകത്തുള്ള ആ ഒരു ക്യാരക്ടറായിട്ട് തന്നെ അയാൾ മാറി മറിയുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അത്രമേൽ മലയാള സിനിമാ ലോകത്തേക്ക് തൻ്റെതായിട്ടുള്ള സംഭാവനകൾ നൽകുകയും പ്രേക്ഷകരെ കേവലം ഒരു ഹാസ്യം പറഞ്ഞ് ചിരിപ്പിക്കുന്നതിനപ്പുറത്ത് തൻ്റെ അഭിനയ മികവ് വ്യക്തമായി പരിചയപ്പെടുത്തി കൊടുത്ത മലയാള സിനിമയിലെ എന്നും അടയാളപ്പെടുത്താൻ പറ്റുന്ന ഒരു മുഖമുദ്ര സമ്മാനിച്ച ഒരു നടനാണ് innocent. ആ നടൻ്റെ ഒരു ഒഴിവ് ഇപ്പോൾ ഇന്ന് താരങ്ങളൊക്കെ ആശുപത്രി പരിസരങ്ങളിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്ന സമയത്ത് എല്ലാവർക്കും വല്ലാത്ത നിരാശയാണ്. കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എല്ലാവരും വളരെ അസ്വസ്ഥരായിട്ട് തന്നെയാണ് ഉണ്ടാവുക. പക്ഷേ ഇവിടെ ജയറാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ജയറാമിനോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഒന്ന് പ്രതികരിക്കൂ എന്ന് ചോദിക്കുന്നു. പൊതുവേ എല്ലാ വേദികളിലും നിറഞ്ഞു നിൽക്കുകയും എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിനോട് വ്യക്തമായി പ്രതികരിക്കുന്ന ജയറാം നിശബ്ദനാവുകയാണ്, വിതുമ്പുകയാണ്. അയാളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരുകൾ ഇങ്ങനെ ഒഴുകി വരികയാണ്.
അയാളൊരു കുറച്ച് സെക്കൻഡുകളോളം മാധ്യമങ്ങളിങ്ങനെ നോക്കി നിന്നതിന് ശേഷം കൈകൂപ്പിയിട്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തരണം എന്നുള്ളൊരു ആംഗ്യം, അതല്ല എങ്കിൽ അങ്ങനെ പറഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ഉടൻ തന്നെ മാധ്യമങ്ങളൊക്കെ മാറി അദ്ദേഹം അവിടെ നിന്ന് കടന്നുപോയി എന്നുള്ളതാണ്. കാരണം വാക്കുകളൊന്നുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇപ്പൊ ദിലീപായി കഴിഞ്ഞാൽ പോലും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മമ്മൂക്കയായി കഴിഞ്ഞാൽ പോലും സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് എന്താണ് പറയേണ്ടത് എന്നുള്ളത് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വല്ലാത്തൊരവസ്ഥ. കാരണം innocent അത്രത്തോളം അവരെ സ്വാധീനിച്ചിട്ടുണ്ട്. innocent എന്ന് പറയുന്ന ഒരു വിസ്മയം അവരിൽ അത്രത്തോളം നിറഞ്ഞു നിന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ആർക്കും ഒന്നും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ആർക്കും ഒന്നും ആരോടും ഒന്നും പറയാൻ പറ്റാതെ അവിടെ നിന്ന് നീങ്ങുന്നൊരവസ്ഥയാണ്. കാരണം എല്ലാ രീതിയിലും എല്ലാവരുടെയും എല്ലാം എല്ലാമായിരുന്ന ഒരാൾ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ആ വികാരമാണ് നമുക്ക് ഈ പറയപ്പെടുന്ന പ്രമുഖ താരങ്ങളിൽ നിന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പ്രമുഖ താരങ്ങൾക്ക് ഇത്രത്തോളം വിഷമമുണ്ടാകുമ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന താരങ്ങളല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് അത്രമേൽ ഒരു നല്ല രാത്രിയല്ല എന്നുള്ളതാണ്. ഏവരെയും സങ്കടപ്പെടുത്തിയ അത്രമേൽ അവരെ ഈ രാത്രിയിൽ വേട്ടയാടുന്ന ഒരു വാർത്തയായിട്ട് ഇന്നസെന്റിൻ്റെ മരണം മാറും എന്നുള്ളതാണ്. എന്തായാലും ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം, ഒരവസ്ഥ വീണ്ടും നമ്മളെ ചിന്തിപ്പിച്ച് തുടങ്ങുകയാണ്. അതിൽ നിന്ന് മോചനം നേടാനുള്ള ശ്രമങ്ങൾ എല്ലാവരിലും ഉണ്ടാകട്ടെ. ആർക്കും ക്യാൻസർ വരാതിരിക്കട്ടെ. കാരണം ക്യാൻസർ കാർന്നു തിന്നവരുടെ കൂട്ടത്തിൽ അവസാനത്തെ ആളാണ് innocent എന്ന് പറയാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് എത്ര പേരുണ്ടാകും എന്നുള്ളതും അറിയാൻ പറ്റില്ല. നമ്മളെയൊക്കെ ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കണം എന്നുണ്ട് എങ്കിൽ നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. കാരണം ഈ രോഗങ്ങൾ ആദ്യം തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നമ്മളൊക്കെ നടത്തേണ്ടത്. കാരണം എത്രയോ നടന്മാർ, എത്രയോ സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ അവസാനം ക്യാൻസറിനോട് പൊരുതി തോൽക്കുന്ന ദയനീയമായൊരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നസെന്റിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ക്യാൻസറിനോടൊപ്പം പോയി എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ നേരുന്നു. News desk, Public Kerala.